നമ്മുടെ ഈ ഒരു തെരുവ് നായ്ക്കളൊപ്പം ഒരു വെള്ള പട്ടി കണ്ടങ്ങൾ. ഇത് കുറേ ദിവസമായി ഇതിലൊക്കെ ഇറങ്ങണ്. ഇതിന് ആളാരതാന്നറിയില്ല, ആരാ പോയി എന്നുള്ളൊരു വിവരം പറഞ്ഞിട്ടുമില്ല. അപ്പോൾ ഈ തെരുവ് നായ്ക്കളൊപ്പമാണ് ഇത് നടക്കുന്നത്. നല്ല വളർത്തുന്ന ഒരു പട്ടിയാണ്. അപ്പോൾ ഇത് ആരതാ എന്താണെന്നറിയില്ല, ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് ഉടമസ്ഥരാരെങ്കിലും ഉണ്ടെങ്കിലേ നമ്മുടെ കിഴക്കേത്തല, karuvarakundu കിഴക്കേത്തല നമ്മുടെ അങ്ങാടിൻ്റെയും അതുപോലെ തന്നെ കിഴക്കേത്തലിൻ്റെ ഇടയിലൊക്കെ ആയിട്ടാണ് ഈ നടക്കുന്നത്. അധികം അത് ഇവിടെ ഉണ്ടായില്ല. ഈ ഭാഗത്ത് നമ്മുടെ ഈ ഒരു PTB auditorium, Tamam auditorium ഉണ്ടല്ലോ നമ്മളെ സ്കൂൾ പഠിക്കാൻ, ഇവിടെയാണ് അധികം ഉണ്ടായാൽ. അപ്പോൾ ഇതിപ്പോൾ ആരതാന്നുള്ളത് അറിയില്ല. ഇന്നാൾ നിന്നോട് ഒന്ന് പറഞ്ഞിരുന്നു ആരതാ എന്താന്നുള്ളത്, പക്ഷെ അത് അറിയിച്ചില്ല. അതിങ്ങനെ നടക്കുകയാണ്. പ്രത്യേകിച്ച് എന്താ വെച്ചാൽ ഇതിൻ്റെ വച്ചാൽ നായ്ക്കളാണ് ഇവിടെ. കുട്ടികളെ സ്കൂൾ കുട്ടികൾ പോണ സമയമാണ്. അപ്പോൾ എന്താന്ന് ചോദിച്ചാൽ ഇത് ചിലപ്പോൾ നമ്മളെ നാട്ടിലതായിരിക്കാം, അതല്ലെങ്കിൽ എവിടുന്നെങ്കിലും വന്നതായിരിക്കാം. അത് ഒഴിവാക്കാൻ വേണ്ടി കൊടുന്നിട്ടതാവാം. എന്തായാലും ഇത് നഷ്ടപ്പെട്ട ആളുകളാണെങ്കിൽ മാക്സിമം ആളുകൾക്ക് വിവരം ഒന്ന് കൈമാറി കൊടുക്കുക. ചെറിയൊരു വീഡിയോ ആണ്. കാരണം ഇത് കണ്ടപ്പോൾ എന്നോട് വിളിച്ച് പറഞ്ഞാണ് ഇതിൻ്റെ ഒരു 2 ദിവസം മുന്നേ. പക്ഷെ അന്ന് സമയം കിട്ടുക. ഇന്നിപ്പോൾ ഞാനതിൽ പോയപ്പോൾ ഇത് കണ്ടതാണ്. അപ്പോൾ ആർക്കെങ്കിലും ആരുടെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നുങ്ങാണ്ട് നമ്മുടെ karuvarakundu ചിറൻ്റെയും അതുപോലെ തന്നെ സ്കൂൾ പടിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ചുറ്റിപ്പറ്റി നടക്കുന്നത്. അവർ ആരാച്ചാലും വന്നുങ്ങാണ്ട് നോക്കുക. ഇനി അതല്ല ഞാൻ ആർക്കെങ്കിലും വളർത്താൻ കൊണ്ടാണെന്ന് കൊണ്ടുപോകും ചെയ്തോളെ. ആരുതാണോ ഉടമസ്ഥന് ഇപ്പോൾ ആരാന്ന് അറിയില്ലല്ലോ. എന്തായാലും മാക്സിമം ഈ വിവരം ഒന്ന് കൈമാറി കൊടുക്കേ.